ആ മുഖത്ത് തേച്ചെന്ന് പറഞ്ഞിട്ട് വിശ്വാസം വന്നില്ലെങ്കിലെന്ന് ഓർത്ത് ഞാൻ കാണിച്ചു തന്നെയാണ്. മുഖത്ത് കണ്ടോ, നിങ്ങൾക്കും തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും. മുഖത്ത് കുറച്ച് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. കറുത്ത പാടുകളും കരിമങ്കലും പോലുള്ളതൊക്കെ പൊക്കോളും. ഇന്ന് ഒരു നമ്മുടെ മുഖമൊക്കെ ഇല്ലേ, നല്ല പോലെ വെളുപ്പിച്ചെടുക്കാൻ, നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല പോലെ സുന്ദരിയാവാൻ ഒരു ടിപ്പും ഒരു പാക്കാണ് ഇത്. ഇതുണ്ടല്ലോ, പെരിഞ്ചീരകമാണ് ഇത്. ഇതിൻ്റെ ഇതിനകത്തിട്ട് ഉണങ്ങി വെച്ചേക്കണാണേ. പൊടിച്ചെടുക്കണം ആദ്യം. ഉണങ്ങി വെച്ചിട്ട് തണുത്തു എന്ന് തോന്നണു, കുറച്ച് ദിവസമായി. അതുകൊണ്ട് മുഴുവൻ പൊടിയില്ല. കാണാൻ പാകത്തിന് വലിയൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അരിച്ചെടുക്കണം. പൊടിഞ്ഞില്ല, ഒന്നും കൂടെ നല്ല പോലെ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അത് നൈസായിട്ടുള്ള അരിപ്പയാണ്. ഇത് ഇത്രയും അരിച്ചെടുത്ത് ഇത്രയും കിട്ടിയിട്ടുണ്ട് പൊടി. ഇത് മുഴുവൻ നമുക്ക് വേണ്ട കേട്ടോ, മുഖത്ത് തേക്കാനായിട്ട് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അത് നല്ല പോലെ പൊടിഞ്ഞ് നല്ല പോലെ ഉണങ്ങി പൊടിഞ്ഞാലാണ് നല്ല പോലെ പൊടിയായിട്ട് കിട്ടത്തുള്ളൂ. അരിച്ചെടുക്കണം, അല്ലെങ്കിൽ മുഖത്ത് തേക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കണമെങ്കിൽ നല്ലപോലെ പൊടിയണം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് ഉള്ള അത് മാത്രം എടുത്താൽ മതി. ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വെച്ച് കാണിച്ചു തരാം. ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് തൈരാണ്. തൈര് ഇത് മുഖത്തിന് നല്ല ഈ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യണം കേട്ടോ ഈ സാധനം. ഒരു സ്പൂൺ തൈര് നല്ല പോലെ മിക്സാക്കുക.
നമ്മുടെ മുഖത്തിന് നല്ല സ്വർണ്ണവർണ്ണം കിട്ടും. വേറെ ഒരു സാധനം കൂടെ ചേർക്കണം, തേനാണേ. നല്ല നാച്ചുറലായിട്ടുള്ള തേൻ വേണം ചേർക്കാനായിട്ട്. ഒരുപാട് വേണ്ട, കുറച്ച് തേൻ ചേർക്കണം. മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടാനാണ്. അത്ര മതി. ഒരു അര സ്പൂൺ തേൻ ചേർത്താൽ മതി. ആ കൂട്ടിന് ആവശ്യമായിട്ടുള്ള തേൻ ചേർത്താൽ മതി. ഇത് യൂട്യൂബിൽ ഒരു വൈറലായ വീഡിയോയാണേ. റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മുഖത്തൊന്ന് തേച്ച് നോക്കാം. ഇത് ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ നാളെ 2-3 ദിവസം അടുപ്പിച്ച് തേക്കാനുള്ളതുണ്ട്. എന്നും തേക്കണതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നും തേക്കാം. അത് ഇന്നെടുത്ത് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചിരുന്നാൽ മതി. നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ മുഖത്ത് തേച്ചതിൻ്റെ മിച്ചം ഈ ഇത്രയും കയ്യിൽ തേക്കാനുള്ളതേ ഉള്ളൂ. മുഖത്ത് തേച്ചു. മുഖത്ത് തേച്ചിട്ട് കഴുകി കളയുമ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം കൊണ്ട് കഴുകി കളയാം കേട്ടോ. അതാണ് എപ്പോഴും മുഖത്തിന് നമ്മൾ എന്തെങ്കിലും പാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുകി കളയുമ്പോൾ ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി കളയണം കേട്ടോ. നല്ല വ്യത്യാസം വരുമെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഇത് ഞാൻ ഇന്ന് സ്ഥിരം തേക്കാൻ നിർത്താം. തൈരും തേനും ഒഴിക്കണം കേട്ടോ. അന്നേരം എന്നാ വെച്ചാൽ ചിലപ്പോൾ പുകച്ചിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തേനൊക്കെ ചേർക്കണം കേട്ടോ. പെരുംജീരകമല്ലേ, അതുകൊണ്ട് പോയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂടുതലും തേൻ ചേർക്കാൻ പറയണത്. പിന്നെ തേനിന് നല്ല ഗ്ലേസിങ് കിട്ടും മുഖത്തിന്. ഇതുണ്ടോ, വ്യത്യാസം വരും മുഖത്തൊക്കെ. മുഖത്ത് തേക്കുമ്പോൾ കഴുത്തിൻ്റെ അവിടം വരെ തേക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.